പുതിയ അതിഥിയെ വരവേറ്റതിന്റെ സന്തോഷത്തിലാണ് മേഘയും ഭർത്താവ് സൽമാനും. ഇരുവരുടെയും പുത്തൻ വിശേഷമറിഞ്ഞ് നിരവധി പേരാണ് മേഘയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മീ രണ്ടിലും എന്ന പരമ്പരയിലൂടെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായി മാറിയ താരജോഡികളാണ് സൽമാനും ഭാര്യയായ മേഘയും. പരമ്പരയിലൂടെ ഒന്നിച്ചഭിനയിച്ച് പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. വളരെ ലളിതമായ ആർഭാടമൊന്നുമില്ലാത്ത രജിസ്റ്റർ വിവാഹമായിരുന്നു സൽമാന്റേതും മേഘയുടേതും. ഇപ്പോൾ ഇതാ പുത്തൻ വിശേഷം പങ്കുവെച്ചുകൊണ്ടാണ് സൽമാൻ എത്തിയിരിക്കുന്നത്. തന്റെ പ്രിയതമയ്ക്ക് പിറന്നാൾ സമ്മാനമായി ഒരു പുതിയ വണ്ടി മേടിച്ചു നൽകിയതിന്റെ വിശേഷമാണ് സൽമാൻ ഫാരിസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അതിമനോഹരമായ ഒരു കുറിപ്പുമായിട്ടായിരുന്നു സൽമാൻ എത്തിയത്. പ്രിയ പൊണ്ടാട്ടി, ഇനിയും കൂടുതൽ സ്വപ്നം കാണുക. ഞാൻ അതെല്ലാം ഇതുപോലെ പൂർത്തിയാക്കട്ടെ. നിന്റെ മുഖത്തെ പുഞ്ചിരിയും സന്തോഷവും കാണുവാൻ ഞാൻ എൻ്റെ പുതിയ അതിഥിയെ നിനക്ക് സമ്മാനിക്കുന്നു എന്നാണ് സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇതിനോടകം തന്നെ ഇരുവരുടെയും പുത്തൻ വിശേഷം ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. എന്റെ ജന്മദിനത്തിന് മുൻപുള്ള സമ്മാനം നിന്നെ സന്തോഷിപ്പിച്ചതെന്നും എന്നെ ഒരു യാത്രയ്ക്ക് കൊണ്ടുപോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ സമ്മാനങ്ങളും കൂടുതൽ നിമിഷങ്ങളും വഴിയെ വരുന്നുണ്ട് എന്നുമായിരുന്നു സൽമാൻ വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തത്. നീ എനിക്ക് എന്നും എൻ്റെ പ്രിയപ്പെട്ടവളാണ് എന്നും കൂടെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മെയ് രണ്ടിലും. പരമ്പരയിൽ നായികയുടെയും നായകന്റെയും കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മേഘയും സൽമാനുമായിരുന്നു. ഇരുവരുടെയും നായികയുടെയും നായകന്റെയും കഥാപാത്രത്തിന് പരമ്പരയ്ക്കകത്തും പുറത്തും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. അങ്ങനെ മെയ് രണ്ടിലും എന്നൊരൊറ്റ പരമ്പരയിലൂടെ മേഘയും സൽമാനും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവരായി മാറി. പിന്നീട് ഒരുപാട് നാളത്തെ പ്രണയത്തിനൊടുവിലാണ് മേഘയും സൽമാനും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹവിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നപ്പോൾ ഇത് പുതിയ ഏതെങ്കിലും പ്രൊജക്ടിന്റെ വിശേഷമായിരിക്കും എന്നാണ് ആരാധകർ ആദ്യം കരുതിയത്. എന്നാൽ പിന്നീടാണ് ഇരുവരും ഒന്നിച്ചു എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് താരദമ്പതികൾ തന്നെ രംഗത്തെത്തിയത്. വളരെ ലളിതമായ രജിസ്റ്റർ ഓഫീസിൽ വെച്ചുള്ള രജിസ്റ്റർ മാരേജ് ആയിരുന്നു മേഘയുടേതും സൽമാന്റേതും. വിവാഹത്തിന് ശേഷം വമ്പൻ സൽക്കാരമുണ്ടാകുമെന്ന് കരുതിയ ആരാധകർക്ക് അവിടെയും തെറ്റുകയായിരുന്നു. അതൊന്നുമില്ലാതെ തങ്ങളുടെ വിവാഹം ഒരു രജിസ്റ്റർ മാരേജിലൂടെ ഒതുക്കി തീർക്കുകയായിരുന്നു മേഘയും സൽമാനും. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് താരദമ്പതികൾക്കുള്ളത്. വിവാഹത്തിന് ശേഷം വിശേഷങ്ങളൊക്കെ തന്നെയും സൽമാനും മേഘയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. സൽമാന്റെയും മേഘയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.